ബുക്കുകൾ പരിചയപ്പെടുത്തുന്ന മൂന്നാമത്തെ ദിവസമാണ്. ഇതിനു മുമ്പ് രണ്ട് ബുക്കുകൾ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണെന്ന് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ആ, അഗ്നിച്ചിറകുകൾ ഒന്നാണ്. അത് ഇന്നലെ ടീച്ചർ പരിചയപ്പെടുത്തിയ ബുക്കാണ് അല്ലെ? ആര് എഴുതിയത് അത്? A P J Abdul Kalam. ആ, ആദ്യം പരിചയപ്പെടുത്തിയ ബുക്ക് ഏതാണ്? നെല്ല്. ആ, ആരെഴുതിയതാ നെല്ല്? പി വത്സല എഴുതിയ ബുക്കായിരുന്നു നെല്ല് എന്ന് പറയുന്നത് അല്ലെ? ഇന്ന് മൂന്നാമത്തെ ദിനമാണ്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് എന്റെ ജീവിത കഥ എന്ന് പറയുന്ന ബുക്കാണ്. ഇത് എഴുതിയിരിക്കുന്നത് ഹെലൻ കെല്ലർ എന്ന് പറയുന്ന ഒരു വ്യക്തിത്വമാണ്. ഹെലൻ കെല്ലറിനെ നിങ്ങൾക്കറിയോ? അറിയാം. എന്താണ് ഹെലൻ കെല്ലറിന്റെ പ്രത്യേകത? എന്താണ്? ആ ആ ഡഫ് ആൻഡ് ഡം ആണ് അല്ലെ? ആ, ഹെലൻ കെല്ലർ എന്ന് പറയുന്ന ഒരു വ്യക്തിത്വത്തെ നമ്മളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് എന്താണ്? ആ വ്യക്തിക്ക് ചെവിയും കേൾക്കില്ല, കണ്ണും കാണില്ല അല്ലെ? അപ്പോ അന്ധയും ബധിരയുമായ സാധാരണക്കാരിയായ ഒരു പെൺകുട്ടി തന്റെ നിശ്ചയദാർഢ്യത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഒക്കെ ഫലമായിട്ട് തന്റെ ലോകത്തെ കീഴടക്കിയ ഒരു കഥയാണ് എന്റെ ജീവിതകഥ എന്ന് പറഞ്ഞ് ഹെലൻ കെല്ലർ എഴുതി വെച്ചിരിക്കുന്നത്. വളരെ സാധാരണ കുടുംബത്തിൽ ജനിച്ച ഒരു സാധാരണ പെൺകുട്ടിയായിരുന്നു ഹെലൻ കെല്ലർ എന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപതില് അലബാമയിലെ ടസ്കംബിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഹെലൻ കെല്ലർ ജനിച്ചത്. സാധാരണ പെൺകുട്ടിയായിരുന്നു. പൂർണ്ണ ആരോഗ്യവതിയായിട്ടാണ് ഹെലൻ കെല്ലർ ജനിച്ചത്. പക്ഷെ വളരെ ചെറിയ നാളിൽ തന്നെ ഒരു അപൂർവമായ രോഗം ഈ പെൺകുട്ടീനെ പിടിപെടുകയാണ്. അങ്ങനെ പതിയെ പതിയെ ആ ചെവിയുടെ കേൾവിശക്തിയും കണ്ണിന്റെ കാഴ്ചശക്തിയും കുറഞ്ഞു വരികയാണ്. ആ രോഗപീഠകളിൽ നിന്ന് മുക്തമായി അല്ലെങ്കിൽ അതിന്റെ പീഡകളെ ഏറ്റവും കഠിനമായി അനുഭവിക്കുന്ന രംഗങ്ങളൊക്കെ ഇതിലെ രണ്ടാമത്തെ അധ്യായത്തില് വളരെ വ്യക്തമായിട്ട് വിശ അവർ വിശകലനം ചെയ്തിട്ടുണ്ട്. വളരെ ലളിതമായ ഭാഷയിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. അപ്പോ അവിടെ അത്ര സാധാരണക്കാരുടെ ഒരു സ്ഥലമായിരുന്നതുകൊണ്ട് തന്നെ അവിടെ ഇങ്ങനെ ഡഫ് ആൻഡ് ഡം ആയിട്ടുള്ള കുട്ടികളെ പഠിപ്പിക്കാനുള്ള സ്കൂളുകളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ അവരുടെ മാതാപിതാക്കള് ഒരുപാട് ടെൻഷൻ അടിച്ചിരുന്നു. എന്ത് ചെയ്യും, കുഞ്ഞിനെ എങ്ങനെ പഠിപ്പിക്കും എന്ന് ആലോചിച്ച് ഒരുപാട് ടെൻഷൻ അടിച്ചിരുന്നു. ആ സമയത്താണ് ഒരു ഏഴ് വയസ്സ് പ്രായമൊക്കെ ആയപ്പോ ആനി സള്ളിവൻ എന്ന് പറയുന്ന ഒരു അധ്യാപിക നമ്മുടെ ഹെലൻ കെല്ലറുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ആ അധ്യാപിക എന്നതിലുപരി ഒരു നല്ല സുഹൃത്തായും വഴികാട്ടിയായിട്ടും ഹെലൻ കെല്ലറിന് കൂടെ ആനി നിന്നു എന്നാണ് പറയുന്നത്. അതിനുശേഷമാണ് നഷ്ടമായത് എന്തോ തിരിച്ചു പിടിച്ചു എന്നൊരു തരത്തിലുള്ള വികാരം ഹെലൻ കെല്ലറിന് തിരിച്ചു കിട്ടിയത് എന്നാണ് പറയുന്നത്. വളരെ ബുദ്ധിമുട്ടെന്ന് തോന്നിയ കാര്യങ്ങളെല്ലാം നിഷ്പ്രയാസം നേടിയെടുത്തത് ആനി എന്ന് പറയുന്ന ഒരു അധ്യാപിക അല്ലെങ്കിൽ ഒരു സുഹൃത്ത് ഹെലൻ കെല്ലറുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് ശേഷമാണ് എന്നാണ് പറയുന്നത്. നമുക്ക് എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഉണ്ടായിട്ടും നമ്മളെല്ലാത്തിനും മാറി നിൽക്കുമ്പോൾ തന്റെ പരിമിതികളിൽ നിന്നുകൊണ്ട് ലോകത്തെ കീഴടക്കിയ ഏറ്റവും നല്ലൊരു വ്യക്തിത്വമാണ് ഹെലൻ കെല്ലർ എന്ന് പറയുന്നത്. ഫ്രഞ്ച്, ഇംഗ്ലീഷ്, ഡച്ച് അങ്ങനെ വ്യത്യസ്തമായ നാല് അഞ്ച് ഭാഷകൾ ഹെലൻ കെല്ലർ തന്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് തന്നെ പഠിച്ചെടുത്ത കാര്യങ്ങളാണ്. അങ്ങനെ വാക്കുകളില്ലാത്ത ചിന്തകളിലൂടെയും രൂപങ്ങളില്ലാത്ത സ്വപ്നങ്ങളിലൂടെയും കഠിനാധ്വാനത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും വളർച്ച കാണിക്കുന്ന ഒരു ജീവിതമാണ് ഹെലൻ കെല്ലറിന്റെ എന്നാണ് പറയുന്നത്. ഹെലൻ കെല്ലർ തന്റെ ഓരോ അധ്യായം അവസാനിക്കുന്നതും മനസ്സിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു വാക്കുകളിലൂടെയാണ്. അതിൽ എന്നെ ഏറ്റവും സ്പർശിച്ച ഒരു വാക്കാണ്, ഈ ലോകത്തെ ആസ്വദിക്കാൻ നമുക്ക് കണ്ണിന്റെയോ അതുപോലെ കൈയുടെയോ ആവശ്യമില്ല, വെറും ഹൃദയം മാത്രം മതി എന്നാണ്. ഹെലൻ കെല്ലർ അത് തന്റെ ജീവിതം കൊണ്ട് നമ്മുടെ മുമ്പിൽ പ്രാവർത്തികമാക്കി തരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ബുക്ക് ഹെലൻ കെല്ലർ തന്റെ ഭാഷയിലാണ് എഴുതിയിരുന്നത്. ഇത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് എം സാജിദ എന്ന് പറയുന്ന ഒരു അധ്യാപികയാണ്. ആ അധ്യാപിക എന്തുകൊണ്ട് ഹെലൻ കെല്ലറുടെ ബുക്ക് തന്നെ തിരഞ്ഞെടുത്തു എന്നതിനുള്ള കാരണമാണ് ഞാൻ പറയുന്നത്. മുമ്പൊക്കെ സാജിദ എന്ന് പറയുന്ന അധ്യാപികയ്ക്ക് കുറച്ച് വൈകല്യമുള്ള അല്ലെങ്കിൽ കണ്ണ് കാണാത്ത, ചെവി കേൾക്കാത്ത മറ്റു തരത്തിലുള്ള വൈകല്യങ്ങളുള്ള കുട്ടികളെ കാണുമ്പോൾ ഞാൻ എന്തോ ദൈവത്തിൽ നിന്ന് കൂടുതലായി എന്തോ അനുഭവം കൂടുതൽ സ്വീകരിച്ചു അല്ലെങ്കിൽ കൂടുതൽ ബ്ലെസ്ഡ് ആണ്, അങ്ങനത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു, ഒരു മുറിവേറ്റ അനുഭവമായിരുന്നു അവർക്ക് തോന്നിയിരുന്നത് എന്നാണ് പറയുന്നത്. പക്ഷെ അവർ അവരുടെ അധ്യാപന കാലഘട്ടത്തിൽ പരിചയപ്പെട്ട പല വിദ്യാർത്ഥികൾ, അവരുടെ സുഹൃത്തുക്കള് അവരുടെ വൈകല്യങ്ങളെയൊക്കെ മനസ്സിലാക്കിയപ്പോൾ അവരെ പഠിപ്പിക്കുന്ന കുട്ടികളുടെ മുമ്പിൽ ഇങ്ങനെയും കുട്ടികൾക്ക് മാറ്റങ്ങൾ, ലോകത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് കാണിക്കാൻ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഹെലൻ കെല്ലർ എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് ഹെലൻ കെല്ലറിന്റെ ബുക്കിനെ ആള് വിവർത്തനം ചെയ്തത്. സാജിദ അധ്യാപിക പറയുന്ന വഴികൾക്ക് മാറ്റങ്ങൾ, ലോകത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് കാണിക്കാൻ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഹെലൻ കെല്ലർ എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് ഹെലൻ കെല്ലറിന്റെ ബുക്കിനെ ആള് വിവർത്തനം. വേറൊരു കാര്യമുണ്ട്, ബുക്ക് എഴുതുമ്പോൾ വളരെയധികം ടെൻഷൻ അനുഭവിച്ചിരുന്നു എന്നാണ് പറയുന്നത്. കാരണം വാക്കുകളിലെ ലാളിത്യം, ആസ്വാദ്യത ഇതെല്ലാം നഷ്ടപ്പെടാതെ എങ്ങനെ ഈ ബുക്കിനെ വിവർത്തനം ചെയ്യും എന്ന് വളരെയധികം ആലോചിച്ചതിന് ശേഷമാണ് ഈ ബുക്ക് എഴുതാൻ തുടങ്ങിയത് എന്നാണ് പറയുന്നത്. അതേപോലെ ഹെലൻ കെല്ലറുടെ ജീവിത കാലഘട്ടത്തില് ഏറ്റവും കൂടുതൽ പരിശ്രമം വേണ്ടി വന്നിരുന്നൊരു സമയം എന്ന് പറയുന്നത് വായന എന്നതാണ്. നമ്മൾ വായിക്കുന്നത് പോലെ വളരെ ഈസി ആയിട്ട് ഹെലൻ കെല്ലറിന് വായിക്കാൻ പറ്റുമായിരുന്നില്ലേ? ആദ്യം ഭാഷ പഠിക്കണം, എങ്ങനെയാണത് വായിക്കുക എന്ന് പഠിച്ചതിന് ശേഷമാണ് ഹെലൻ കെല്ലർ വായിക്കാനായിട്ട് പഠിച്ചത്. അഗാധമായ വായനയും പാണ്ഡിത്യവും ആളെ അന്ന് ആ സമൂഹത്തിൽ നിലനിന്നിരുന്ന രാഷ്ട്രീയക്കാര്, കലാകാരന്മാര്, സാഹിത്യകാരന്മാര് അവരായിട്ട് നല്ലൊരു ആത്മബന്ധം വളർത്താനായിട്ട് സഹായിച്ചു എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഹെലൻ കെല്ലർ തന്റെ രോഗാവസ്ഥയിനേക്കാൾ കൂടുതൽ ഏറ്റവും കൂടുതൽ വേദന അനുഭവിച്ച ഒരു സംഭവം ഈ ബുക്കിൽ വളരെ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. അതിതാണ്, ഒരു അധ്യാപിക ഹെലൻ കെല്ലറിന് വേണ്ടി ബുക്ക് വായിച്ചു കൊടുക്കുകയാണ്. വായിച്ചു കൊടുക്കുന്ന ആ ഘട്ടത്തില് കൈ കൊഴയാ തല കൊഴഞ്ഞ് ആ അധ്യാപികയ്ക്ക് ആ പാഠഭാഗം അല്ലെങ്കിൽ ആ കഥ പൂർത്തിയാക്കാൻ പറ്റാതെ വന്ന് പറ്റാതെ വന്നൊരു സാഹചര്യം ഉണ്ടായി. ആ സാഹചര്യത്തിലാണ് താൻ ഏറ്റവും കൂടുതൽ വേദന അനുഭവിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. തന്റെ രോഗാവസ്ഥയിനേക്കാൾ കൂടുതൽ വേദന അനുഭവിച്ച ഒരു സംഭവം എൻ്റെ ജീവിതത്തിലെ അതാണ് എന്ന് പറഞ്ഞാണ് ഹെലൻ കെല്ലർ അവസാനിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ നമ്മളെ ഒന്ന് ഓർത്ത് നോക്കിയേ, നമ്മൾ എല്ലാ തരത്തിലും അനുഗ്രഹീതരാണ്. നമുക്ക് കണ്ണ് കാണാം, ചെവി കേൾക്കാം, എല്ലാം ഉണ്ട് അല്ലെ? അപ്പൊ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം വരുമ്പോ നമ്മൾ എന്താ ചെയ്യുക? ആദ്യം നമ്മൾ ഡൗൺ ആവുകയാണ് ചെയ്യുക, അല്ലെ? ഇത് നമ്മളെ കൊണ്ട് സാധിക്കില്ല. അങ്ങനെയല്ല, പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ലോകത്തെ കീഴടക്കിയ ഒരു ഹെലൻ കെല്ലർ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മളെ പുറത്തേക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ശക്തി നമ്മുടെ ഉള്ളിലും ഉണ്ടാവും അല്ലെ? അപ്പൊ ഒരു കാര്യം കൂടി ഓർക്കുക, പരിമിതികൾ എന്ന് പറയുന്നത് എപ്പോഴും ഉണ്ടാവും. പക്ഷെ പരിമിതികളെ അതിജീവിക്കാൻ നമ്മൾ തന്നെ വിചാരിക്കണം. അപ്പൊ സമയം കിട്ടുമ്പോ എല്ലാവരും ഹെലൻ കെല്ലർ എന്ന് പറയുന്ന ബുക്ക് ഉറപ്പായും ഒന്ന് വായിച്ചു നോക്കണം. നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഒരു മോട്ടിവേഷൻ ആണ് ഈ ബുക്ക് കേട്ടോ. Thank you.